ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കാം കേട്ടോ. ഇങ്ങോട്ട് വാ. എന്താണ് ഇന്നത്തെ വീഡിയോ?
ഇന്നത്തെ വീഡിയോ
ആ, പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. ഇന്നത്തെ പോലെ തറവാട്ടിന്റെ ഉള്ളിലേക്ക് എനിക്ക് കയറുന്നില്ല കേട്ടോ. ഇനി എനിക്ക് വീഴാൻ വയ്യെന്ന്. ഇനി ഒരു വീഴ്ചക്കും കൂടിയുള്ള ശക്തി ഉണ്ട് എനിക്കില്ല അല്ലേ? അല്ലേ കുഞ്ഞെ? എന്റെ കുട്ടിയന്ന് ഞാൻ വീണിട്ട് ഭയങ്കര ചെറിയായിരുന്നു കേട്ടോ. ഉമ്മച്ചി വീണല്ലോ എന്നും പറഞ്ഞിട്ട് സാധാരണ എല്ലാ കുട്ടികളും കരയല്ലേ ചെയ്യുക. എന്റെ കുട്ടിയന്ന് ഭയങ്കര ചെറിയായിരുന്നു കണ്ടോ. പല്ല് കാട്ടി ഞാൻ ചിരിക്കായിരുന്നു.
നേരെ വെച്ച് വെറുതെ ഞാൻ ചെയ്യുന്നു. ഉമ്മച്ചി വെറുതെ ഉഗ്ഗണ പോലെ കാട്ടും.
അമ്മനെ കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ട.
അമ്മ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ബാക്കിൽ വന്ന് നിൽക്കൂട്ട് പറയും, എന്നെ കാണിച്ചു കൊടുക്കല്ലേ കേട്ടോ, എന്നെ കാണിച്ചു കൊടുക്കല്ലേ കേട്ടോ. അത് കാണാൻ നല്ല രസം. എന്നെ കാണിച്ചു കൊടുക്കല്ലേ, എന്നെ കാണിച്ചു കൊടുക്കല്ലേ അറിയോ പറയൊക്കെ ചെയ്യും.
എന്നെ കാണിച്ചു
പക്ഷെ എന്നാലും ഞാൻ ഇടയ്ക്കൊന്ന് കാണിച്ചു തരാൻ കണ്ടോ.
എന്നെ
പിന്നെ അവിടെയൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മൾ ഇപ്പം ഞങ്ങളെ നാട്ടിൽ മറ്റേ വീതിനൊക്കെ തുടക്കുന്ന സംഭവങ്ങളാട്ടോ അവിടെ ഇട്ടിട്ടുള്ളത്, അല്ല വേറൊന്നുമല്ല.
നമുക്ക് കൊറേ മുരിങ്ങുണ്ടായി.
അതാണങ്ങനെ സാധാരണ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഇതന്നെ അല്ലേ.
വീതിന് കൊടുക്കണല്ലോ കുട്ടിയെ.
പിന്നെന്താ,
ഇത് നമ്മള് എടുത്ത് വാങ്ങി വെക്കൂലേ
ആ അങ്ങനെ അതിനെന്താ പേര് അറിയില്ല,
അതിനോ?
അതിന് പേരെന്താ പറയുന്ന അറിയില്ല. പിന്നെ ഞാനിവിടെ അതേപോലെ കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ സാധാരണ എല്ലാ പേരിലും ഉണ്ടാവണ പോലെ തന്നെ. പിന്നെ ഇത് കണ്ടോ, ഇത് എൻ്റെ ഇമ്മച്ചിൻ്റെ പയറിൻ്റെ ചെടി കേട്ടോ.
പയറൊന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ അന്ന് കാണിച്ചു തന്നില്ലേ, ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇനി കണ്ടോ,
കുറച്ച് വലുതായിക്കണോ? ഇവിടുത്തെ
അപ്പൊ ഇങ്ങോട്ട് വാ. അപ്പൊ ഇതാണ് നമ്മളെ ഇമ്മച്ചിൻ്റെ പയർ ചെടി. ഇങ്ങോട്ട് വാ, അവിടെ ഒന്നും തൊടല്ലേ അഞ്ചുവോ. കണ്ടോ, ഇത് മുരിങ്ങാ ചെടി കണ്ടോ. ഈ സംഭവങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ കറുത്ത സംഭവം എന്തിനാ മാറ്റിച്ചേ പറയേ?
ആ ശംഖുപുഷ്പം ഉണങ്ങിക്കണേ. ആ ശംഖുപുഷ്പം ഉണങ്ങിക്കണേ.
എന്തിനാണ്? നാവൂറിടാതിരിക്കാൻ, കണ്ണേറ് തട്ടാതിരിക്കാൻ മുരിങ്ങക്ക് കെട്ടി, അല്ല മുരിങ്ങക്കും പയറിനും കൂടി ഒന്നിച്ച് കെട്ടിക്കൊടുത്തേക്കാണല്ലേ. പണ്ട് ലില്ലിന്റെ കയ്യിലൊക്കെ കെട്ടിക്കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ അഴിച്ച് മാറ്റി.
എന്ത്?
കറുത്ത ചരട് കെട്ടി തന്നില്ലമ്മ.
ആ
പിന്നെ അതൊക്കെ ഞാൻ അഴിച്ച് മാറ്റി. എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഉമ്മക്ക് അങ്ങനെയൊക്കെ ഭയങ്കര വിശ്വാസമാണ്. ആരെങ്കിലും മുരിങ്ങക്ക് നാവൂറ് തട്ടുന്നത്, മുരിങ്ങക്കൈ നാവൂറ്. പിന്നെ പിന്നെ മുരിങ്ങന്റെ മുരിങ്ങ പയറിട്ടിട്ടുണ്ടായില്ലമ്മ. മുരിങ്ങന്റെ അറിയണം പയർ അതുണ്ടോ, പയറിന്റെ ഇതല്ലേ?
പയറ എവിടെ? പയറ
ആ കണ്ടോ, അമ്മ കാണിച്ചു തരുന്നുണ്ട്. ദിവസം നേരം വെളുത്ത ആദ്യം വന്ന് നോക്കപ്പെടേണ്. ഞങ്ങളെ മക്കളെത്ര നോക്കിക്കണോന്നാവോ.
ആ ഇവിടെ ഞാൻ കണ്ടില്ല.
ആ അമ്മ പിടിച്ച് വലിക്കണ്ട,
നമ്മള് നോക്കാതെ ഇപ്പൊ എത്ര വളർന്നത്.
അതല്ല അറിയണത്. ഉമ്മ അത്രയും സ്നേഹത്തോടെ ലാളിച്ച് പരിചരിച്ച് വളർത്തുകയാണെന്ന് പറഞ്ഞേ. പയർ തൊട്ട് നോക്കണുണ്ടോ അല്ലേ? അനക്ക് ഇതിനെ പറ്റി എന്തെങ്കിലും അറിയോ പയറിനെ പറ്റിയിട്ട്? അല്ല, അന്ന് അറബിന്റെ എക്സാം ആയിരുന്നില്ലേ? എന്തൊക്കെ എഴുതി വെച്ച് പറയ്, എന്തൊക്കെ എഴുതി വെച്ച്?
പാത്രത്തിന് എന്താ അറിയില്ല.
ആ കണ്ടോ, അപ്പൊ മാർക്ക് പോയി. അങ്ങനെ ഓരോന്നായിട്ട് ഞങ്ങൾ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞു വരും. അപ്പൊ തന്നെ നമുക്ക് ഉറപ്പിക്കാം.
അറിയില്ല.
പക്ഷെ എന്നാലും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, എൻ്റെ കുട്ടി നല്ല പഠിക്കണ കുട്ടീനെയാണ് കേട്ടോ.
മദ്രസ
മച്ചിന്റെ പയറാണ്, നല്ല വിശാലമായ പയർ. ഇത് മിനിമം എത്ര പയറുണ്ടാവുമ്മ? അടോ അങ്ങോട്ട് പോണോക്കെ. അല്ല, മിനിമം എത്ര പയറുണ്ടാവും?
അതിന് എത്ര പയറുണ്ടാവുന്നുള്ളത് പഠിച്ചിട്ടുള്ളവരും അറിയാം കുട്ടിയെ.
20 പയറ്.
20 പയറോ? എന്നിട്ട് ആ പയർ എന്തിനാ ചെയ്യുക? എന്നിട്ട് ഇപ്പൊ തന്നെ പറഞ്ഞൊക്കെ എടുത്തിക്കണു, ഈ പയറുമേ ഉണ്ടാവണ പയറുന്ന ഓരോ പയറ് വീതം ഓരോ അയൽവാസികൾക്കും കൊടുക്കണം അത്ര.
ശംഖുപുഷ്പമല്ല, ശംഖുപുഷ്പല്ല.
എന്നിട്ട് ഓരോരുത്തർക്കും സാമ്പാറിൽ ഇടാനത്ര അല്ലമ്മ.
ഇപ്പൊ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ശംഖുപുഷ്പല്ല.
അല്ല, ഇവിടെ കൊറേ ഇതുണ്ടായിരുന്നില്ലേ ഉമ്മ, മത്തനോ കുമ്പളങ്ങയോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ
ഉമ്മാനെ കളിയാക്കാൻ പറ്റില്ല, കാരണം ഇമ്മ കൊറേ കണ്ടോ, ബാക്കിൽ കാണുന്നുണ്ട്. ഉമ്മ കൊറേ നട്ട് നനച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊറേ കുമ്പളവും മത്തനും അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ചെറുപ്പം തൊട്ടേ ഇമ്മ അങ്ങനെ, ചെറുപ്പം തൊട്ടെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടേ ഇമ്മ അങ്ങനെ ഓരോ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ. മുറ്റത്ത് കൂടെയൊക്കെ ഉള്ള സ്ഥലത്ത് കൂടെ ഓരോന്നും ചെയ്യും. അങ്ങനെ കുറേ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അയൽവാസികൾക്ക് കൊടുക്കും, അയൽവാസികൾ ഞങ്ങളും തരും. ഇതൊക്കെ ഞങ്ങൾ അയൽവാസികളെ വീടാട്ടോ അല്ലേ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ എന്താ അവിടെ പോയി നിൽക്കണ, വാ വാ.
എന്തെന്നെ ഇങ്ങനെ പറഞ്ഞു.
പിന്നെ ഞങ്ങൾ വീടിന്റെ പരിസരം കണ്ടിട്ട് അങ്ങനെ ഒരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടോ? പക്ഷെ ഇതെന്താ സംഭവം എന്നറിയോ? നമ്മളീ എന്താ പറയുക, നമ്മളെ വീതന മീൻസ് ആ റാക്കും കാര്യങ്ങളൊക്കെ തുടക്കണതും അതേപോലെ നമ്മൾ നിലത്തിടൂലേ ചവിട്ടിയായിട്ട് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ അലക്കി ഇട്ടിക്കണതാണ് കേട്ടോ വീടിന്റെ ഒരു സൈഡിൽ. അതുകൊണ്ടാണ് അത്ര വൃത്തികേടൊന്നുമില്ല ഇവിടെ. ഇനിയിപ്പോൾ ക്യാമറയിൽ വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയെന്നുള്ളത് എനിക്കറിയില്ല. ഇതെന്താണ് നമ്മുടെ ഇപ്പോൾ കൂടെ വെച്ചാ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല.
ഞായറാഴ്ച ലൈവ്
കണ്ടോ ഇതെന്തായിരുന്നു? ഓ അത് കാണിച്ചു കൊടുത്തിട്ടില്ല. ഇനി അതിനേക്കാരം വീഡിയോ ഓഫ് ആയി കഴിഞ്ഞാൽ കണ്ടോ കറുവത്തിന്റെ മരം.
ലൈവ് ഞായറാഴ്ച വരണം.
കറുവത്ത് പറയും ഇവിടെ, പപ്പായ.
കറുത്തുണ്ടായില്ല.
ഇതൊക്കെ ഒരു മരം ഇങ്ങോട്ട് കായ്ച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുറേ സമയം എടുക്കൂലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്പായ പഴുത്തതും പിന്നെ അതേപോലെ ആയിക്കോട്ടെ ഞായറാഴ്ച ലൈവില് ഇൻഷാല്ലാ.
ഞായറാഴ്ച ലൈവ് വരണം. മറ്റേ ഞായറാഴ്ച ലൈവ് വരണം.
പഴുത്തതും അതേപോലെ പച്ചയായിട്ടുള്ളതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര കാര്യമാണ്.
പോസ്റ്റ് ഇടും.
അമ്മ എന്താ അത് അതിൻ്റെ ഇലൻ്റെ ഓരോ ഇതളും പ്രത്യേകിച്ച് നോക്കുക. പക്ഷെ എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ഞാനും അനിയത്തികളോ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഇവിടെ വന്നിരുന്നിട്ട് ഇമ്മാൻ്റെ ചെടികളുടെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ അപ്പം വന്ന് നോക്കും എന്തൊക്കെ നിങ്ങൾ ചെടിമ കാട്ടിക്കണെന്ന്. ഒരു ചീനാപ്പറങ്കി പറഞ്ഞാൽ ചീനമുളക്, ചെറിയ മുളക്, അതാണ് ഉണ്ടാക്കിയിട്ടുള്ള കാന്താരി മുളക്. ഇവിടെ ചീനാപ്പറങ്കി എന്ന് പറയും മലപ്പുറം ഭാഗത്തൊക്കെ. അപ്പം ഒരു കാന്താരി മുളകാണ് ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിലും കൂടി അതിന് ഭയങ്കര ശ്രദ്ധയാണ് ഉമ്മാക്ക്.
കാന്താരി പൂവുണ്ട്, പൂവുണ്ടാ?
അല്ലമ്മ
പൂവ് പൂവ് പൂവ്, കാന്താരി പൂവ്.
പോവോ? എന്തമ്മാ ഉമ്മ എടുക്കണില്ല.
നടക്കോ?
ഞാൻ കാന്താരി പൂവ് ഉണ്ടാക്കി. കാന്താരി മുളകിന്റെ കാന്താരി പൂവുണ്ട്.
വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര ഭയങ്കര മടിയാണ് അല്ലേ അമ്മ?
ആ
അമ്മക്ക് ഇടക്കുള്ളു ഇതിക്കൂടി കാണണ്ടിട്ടോ അമ്മ നോക്കുവാണെങ്കിൽ.
പണി.
ഇതെന്താ സംഭവം? ഇത് ആയിക്കോട്ടെ, അത് ഡിലീറ്റ് ആക്കാൻ എന്താ ഇതെന്താ അമ്മ? സിമെന്റ് എന്താ
അത് എനിക്കാണ്.
എംസാൻഡ്. അതൊക്കെ ഇപ്പൊ കൊടു നിൽക്കണതാണ് കേട്ടോ.
ഇതാരകല്ല?
ഉപ്പാക്ക് ഇതിൻ്റെയൊക്കെ പണിയാണ്. അതൊക്കെ കൊടു നിൽക്കണതാണ് അതൊക്കെ. ആരാ അവിടെ? അതാരാ? ഇത് ഞങ്ങളെ അയൽവാസി കുട്ടികളാണ്. അവിടെ ഇടയ്ക്കൊക്കെ കളിക്കാൻ വരും കേട്ടോ. വീഡിയോയിൽ അങ്ങനെ കേൾക്കുമ്പോൾ കാണുന്നുണ്ടാവില്ല. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? ഇങ്ങോട്ട് വാ. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയി വരുന്നുണ്ട്. സാധാരണ എനിക്ക് എത്ര അതുപോലല്ലേ കണ്ടോ കണ്ടോ, ഞങ്ങളതല്ലെങ്കിലും നല്ല മാഷാ അല്ലാ കണ്ടോ കൃഷി.
ആനാണെങ്കിൽ പകുതി നമ്മക്കല്ലേ.
അവര് ഭയങ്കര ദാനം ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ ഞങ്ങളെ അയൽവാസികളൊക്കെ. ഇനിയിപ്പോൾ ഇവര് അവിടെ ഉണ്ട്, ഇവര് മാത്രമല്ല ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഇവിടെ മാഷാ അല്ലാ അങ്ങനത്തെ ഒരു അനുഗ്രഹം ഉണ്ടല്ലേ എല്ലാവരും തമ്മിൽ.
ഇവിടെയൊക്കെ ഉണ്ട്.
ആ പിന്നെ ഇവിടെ നല്ല, ഇവിടെ നമ്മളെ ഈ ഏരിയയിലൊക്കെ അങ്ങനെ നല്ല ഇത് തന്നെയാണ്, നല്ല സപ്പോർട്ടുമാണ് എല്ലായിടത്തും ഉണ്ടാവും അങ്ങനെ. ഇവിടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. എന്ത് നമുക്ക് പിന്നെ എന്താ പറയുക, ഒരു വീട്ടിലുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കാനും അങ്ങനെയൊക്കെ നല്ലൊരു സാഹോദര്യ സ്നേഹമാണല്ലേ അങ്ങനെ എല്ലാവർക്കും. എന്നെ മാഷാ അല്ലാ വലിയൊരു അനുഗ്രഹമാണ് അതൊക്കെ. പിന്നെ ഇപ്പം എന്താ ഞാൻ പറഞ്ഞു നിർത്തിയാ, പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയം ആയി വരുന്ന ഇപ്പം എത്രയും സമയം എന്നറിയോ? ഇത് വീഡിയോ എടുക്കുന്ന ദിവസം 6:28, ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച അല്ലേ? അതെ വെള്ളിയാഴ്ചയാണ്.
39-നല്ലേ ബാങ്ക് കൊടുക്കുക?
6:28 ആയിട്ടുണ്ട്.
39-നല്ലേ ബാങ്ക് കൊടുക്കുക? 28ആയോ?
6:28 ആയിക്കണം. 38-നായിട്ടാണ്, 10 മിനിറ്റും കൂടെ ഉണ്ട്.
അല്ല, 38 39-നാണ്.
സാധാരണ ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്കിതിനൊന്നുള്ളൊരു ഉഷാറുണ്ടാവില്ല കേട്ടോ. എന്നുവെച്ചാൽ അത്രക്കും കുഴങ്ങലുണ്ട്, ഭയങ്കര ക്ഷീണക്കാരൻ. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, കുറച്ചൊരു ഉഷാറുണ്ടായപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിശ്ചയതാണ്. പിന്നെ എന്താ പറയുക, ഡെയിലി കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ അതിനൊന്നും പറ്റലില്ല. പറ്റലില്ല എന്ന് വെച്ചാൽ നമ്മൾ ഒന്നാമത് ഈ നോമ്പിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഇതൊക്കെ എഡിറ്റ് ചെയ്തിരിക്കണമെങ്കിൽ തന്നെ നല്ലൊരു സമയം വേണം നമുക്ക്. അതിന് പറ്റിയിട്ടുള്ള ഫോൺ വേണം. എൻ്റെയൊക്കെ ഫോണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ചൂടാവണ ഫോണാണ്. നല്ല ചൂടാവല്ല മീൻസ് അത്ര ഒരു ഇതില്ല. അപ്പോൾ നമുക്ക് അതൊക്കെയാണ് വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാരണങ്ങൾ. ഇങ്ങോട്ട് വാ. ഇത് ഈ പുളിമരം കണ്ടോ? ഇതിൻ്റെ മുകളിൽ നിന്ന് ഇഷ്ടം പോലെ ചെറുപ്പത്തിൽ പുളി പറിച്ച് നിന്നിട്ടുണ്ട് കേട്ടോ.
അവിടെ മേലുണ്ട്.
പിന്നെ അതേപോലെ ഞങ്ങൾ ഈ വീട് നിൽക്കുന്ന ഭാഗത്തൊക്കെ പണ്ട് വലിയൊരു മൂച്ചി ഉണ്ടായിരുന്നു. മൂച്ചി എന്ന് വെച്ചാൽ മാവ്, മാങ്ങ മരം, മാവുണ്ടാവണ മാങ്ങ ഉണ്ടാവണ മരം, മാങ്ങ ഉണ്ടാവണ മരം.
ഇവിടെ ചെമ്പരത്തി
കോമാങ്ങന്റെ
കോമാങ്ങൻ്റെ അല്ലല്ലോ, കിളിച്ചുണ്ടോ മാങ്ങല്ലേ നമ്മളവിടെ തറവാട്ടിലുണ്ടായിരുന്നേ?
എവിടെ? ഇവിടെ ഇല്ല, ഇല്ല,
ഇത് കിളിച്ചുണ്ട
അതെ,
കോമാങ്ങ
മാങ്ങ.
കോമാങ്ങ. കോമാങ്ങ പറഞ്ഞാൽ നാടൻ മാങ്ങ അല്ലേ അർത്ഥം?
നിങ്ങൾ കിളിച്ചുണ്ട മാങ്ങ,
നാടൻ മാങ്ങനെ.
നാടൻ മാങ്ങ അറിയും. പക്ഷെ നമ്മളെ ഈ മലപ്പുറം അങ്ങനെ ഒരു മാങ്ങ ഉണ്ട്.
അത് കിളിച്ചുണ്ട മാങ്ങ
നമ്മളെ ഈ മലപ്പുറം ഭാഗത്തൊക്കെ കോമാങ്ങ എന്നാട്ടോ പറയാ. പിന്നെ ഞങ്ങൾ ലില്ലിനോട് കോമാങ്ങ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫുള്ള് വിവരം പറഞ്ഞെടുക്കേണ്ടി വരും. അതിനിപ്പോൾ തൽക്കാലം നേരമല്ല, അതിലും ഭേദം നമ്മൾ മിണ്ടായിരിക്കണതാണ്. പിന്നെ നമുക്കിങ്ങനെ നടന്നു പോവാം. പിന്നെ ഇന്ന് നോമ്പിന് എന്താ ഉണ്ടാക്കി വെച്ചിരിക്കണേ? മുന്തിരി ജ്യൂസ് ഉണ്ടായിരുന്നു ഞാൻ വരുമ്പോൾ മടിച്ച് വെക്കണം.
സമൂസ.
പൊതിച്ചോറാ?
വെള്ളം ജ്യൂസുണ്ട്, സമൂസ ഉണ്ട്.
പൊതിച്ചോറ് ഭയങ്കര രസമാണ് കേട്ടോ പൊതിച്ചോറ് കഴിക്കാൻ. വെച്ചാൽ നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ചോറും കറിയൊക്കെ തന്നെ, ചോറ് കറി ഒക്കെ തന്നെ എല്ലാം കൂടെ വാഴയിലയിൽ ഇട്ടിട്ട് പൊതിഞ്ഞിട്ട് എല്ലാവർക്കും കറി ഉണ്ടാവുമല്ലോ. എന്നാലും ഞാൻ വെറുതെ ഇങ്ങനെ പറയാം, എന്തേലൊക്കെ വേണ്ട പറയാൻ. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ ഉമ്മ ജ്യൂസ് അടിച്ച് വെക്കണുള്ളൂ അല്ലേ?
ഇന്ന്
നേരെ വൈകുന്നത്. അപ്പോൾ അതൊക്കെയാണ് വിശേഷം.
സമൂസ ഉണ്ട്.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സമൂസ ഉണ്ടോ?
സമൂസ.
അവനെപ്പോൾ വന്നപ്പോൾ കൊടുത്തിട്ടുണ്ടാവും. കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും അല്ലേ? ടേസ്റ്റ് ചെയ്തോ? ആ ടേസ്റ്റ് ചെയ്യൽ കഴിയും കേട്ടോ വേഗം. ഇഷ്ടപ്പെട്ടോ? പിന്നെ ഈ കാണുന്നത് മൂത്താപ്പാൻ്റെ വീടാട്ടോ.
തെച്ചിപ്പൂവില്ല, ഇവിടെ തെച്ചിപ്പൂവില്ല.
അങ്ങനെ ഇങ്ങനെ നടന്നാൽ നല്ല രസമൊക്കെ തന്നെയാണ് നമുക്ക് ഈവനിങ്ങിലൊക്കെ. സാധാരണ ആൾക്കാരുണ്ട്, പക്ഷെ ഇപ്പോൾ അവിടെ കട അവിടെ പോകല് തുടങ്ങിയിട്ട് അത്ര അങ്ങോട്ട് സമയം കിട്ടലില്ല.
തെച്ചിപ്പൂ കണ്ടില്ലേ? തെച്ചിപ്പൂ കിട്ടി, തെച്ചിപ്പൂ കിട്ടി.
ചേച്ചി പോവിടെ
ഇതിങ്ങനെ എടുക്കുമ്പോൾ മഞ്ഞള്.
വാ അമ്മ, അമ്മ എന്താ അവിടെ തന്നെ നിൽക്കണ? ആ ബാങ്ക് കൊടുക്കാനായി. മൂത്തമ്മായിട്ടൊന്നും പുറത്ത് കാണാനില്ല, ഓലൊക്കെ അകത്താണ്. ബാങ്ക് കൊടുക്കാനായില്ലേ? എവിടെ?
ഉമ്മച്ചിയെ മഞ്ഞള്, എന്നാ മഞ്ഞള്
അവിടെ അല്ല.
മുത്തമ്മേന്റെ കൃഷിയാണത്.
എവിടെ?
അതൊന്നും കൊണ്ട് തീരുമാനിച്ചെടുക്കാം. തക്കാളി,
ഓ അങ്ങോട്ടൊന്നും എത്തൂല. ഞാൻ കാണിച്ചിട്ടോ. മൂത്തമ്മാൻ്റെ കൃഷിയാണ് കേട്ടോ അതൊക്കെ. അതെന്താണ് സംഭവം? തക്കാളിയോ?
പയറും തക്കാളിയും.
പയറും തക്കാളിയൊക്കെ അവിടെ ഉണ്ട് തക്കാളി ഉണ്ട്.
എവിടെ കാണില്ല.
എനിക്ക് കാണൂല, എനിക്ക് തന്നെ എടുക്കാൻ വയ്യ.
ഹായ്,
അപ്പോൾ നമുക്കൊരു ദിവസം അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അവിടെയൊക്കെ പോയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇനി ഇൻഷാല്ല പെരുന്നാൾക്ക് എല്ലാ വീട്ടിൽ കൂടെ ഒന്ന് പോകണം കരുതുന്നുണ്ട്. പോകണം കരുതുന്നുണ്ട് നല്ല കേട്ടോ, പോകണം, പോകലുണ്ട് എന്താണേലും ഇൻഷാല്ല അതാണ്ട് വിധി ഉണ്ടാവട്ടെ.
ഇൻഷാ അല്ലാ. അല്ലാ തുണിയില്
അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്.
സബ്സ്ക്രൈബർ കൂടണം.
സബ്സ്ക്രൈബർ കൂട്ടണം നമുക്ക്, പിന്നെ അത് മാത്രമേ അറിയുള്ളൂ. നല്ല കാറ്റുണ്ട് അല്ലേ? ആ അന്ന് നോമ്പിൻ്റെ അന്ന് തന്നെ അല്ലേന്നു അവസാനമായിട്ട് വിളിച്ചപ്പോൾ നല്ല കാറ്റായിരുന്നു. പിന്നെ അത് മഴയായി, പിന്നെ അത് കറണ്ട് പോയി. ഞങ്ങൾ ആകെ ഇടങ്ങാറായി. എൻ്റെ കുട്ടി എന്തേ
ഉമ്മച്ചി ഒന്നുമില്ല.
രണ്ട് കുട്ടികളുണ്ട്.
ആ അവള് പുറത്തന്നെ, അവളെ ഉമ്മച്ചി കണ്ടിട്ടുണ്ടാവില്ല. അടുത്തു ഞാൻ, പക്ഷെ കിട്ടണില്ല ശരിക്കേ, കാണാൻ പറ്റണില്ല
അവസരം പോയി
എന്നിട്ടോ.
അത് അതൊക്കെ നമുക്ക് കളയാം.
അപ്പം നമുക്ക് നോമ്പ് തുറക്കാനകത്തേക്ക് കയറാം. ഇപ്പോൾ സമയം ഏകദേശമൊക്കെ നല്ലോണം ആയി വന്നിട്ടുണ്ട്. രമ്മാ ആയിട്ടുണ്ട്, ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടോ? പോയി നോക്കട്ടോ.
സമയം നോക്കട്ടെ, 6:34 ആയിട്ടുണ്ട്. ആ 34, 38, 39ഒക്കെ ബാങ്ക്. അപ്പോൾ 34 ആയിട്ടുണ്ട്.
കല്ല്
അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പ് തുറക്കുമ്പം ഞാൻ വീഡിയോ എടുക്കാം ഇൻഷാ അല്ലാ.
കല്ല് കുത്തി കല്ല് കുത്തി കല്ല് കുത്തി.
കൈയാക്കിയിട്ട് അകത്ത് കയറണം കേട്ടോ.
ആ
അപ്പോൾ ഓക്കെ, നമുക്കിനി വീഡിയോ നമുക്കിനി മറ്റേ നോമ്പ് തുറൻ്റെ വീഡിയോക്ക് പോകാം.
ഇതൊക്കെ ഞാൻ കാട്ടിച്ചിക്കണ്.
അതെന്താണ് അതൊക്കെ അവിടെ ഇട്ടാ എന്താണ് അതിന് ഓരോന്ന് കണ്ടാ എവിടെ കാണുകയാണെങ്കിലും ഓരോന്ന് പെറുക്കിക്കൊണ്ടിരും.
ഞാൻ കാട്ടിക്കേ.
സംഭവം ഉണ്ടാക്കിയതൊക്കെ തന്നെ കാര്യം, എന്നാലും അവിടെ ഇവിടെയും കിടക്കണ സാധനം വലിച്ചെടുത്ത് കൊണ്ടുമ്പോൾ അതല്ലല്ലോ.
കഴിച്ചിട്ട് വരാം.
വാ, കയ്യും കാലൊക്കെ കഴുകിയിട്ട് വാ. അപ്പം നമുക്ക് അകത്തേക്ക് കയറാം. നമ്മളിങ്ങനെ പോയിന്ന് അകത്തേക്ക് കയറി നമ്മളെ തറവാട് വീട്.
ഇത് തറവാടല്ല, നമ്മളെ വീട്, നമ്മളെ വീടാണ്.
തറവാടല്ല? ഏ ഇനി എന്തിനാ ഓഫാക്കണമ്മ? ഇങ്ങനെ നമുക്ക് നേരിട്ട് കാണാം. ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ അമ്മ, ലൈറ്റ് ഇടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരുട്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്നും ലൈറ്റ് ഇല്ല. ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഇട്ടിട്ടില്ല. ഇവിടുത്തെ ഫാനിൻ്റെ കുട്ടി വന്നപ്പോൾ ഓഫാക്കാൻ മറന്നതാണ്.
അപ്പൊ ഞാന് ഡ്രസ് മന്ന് മിനുക്കിട്ടു, ഡ്രസ് മന്ന് മിനുക്കിട്ടു.
ഓക്കെ ഓക്കെ, നമുക്ക് ലൈറ്റ് ഇടാം. കട ലൈറ്റ് ഇട്ടു. അങ്ങനെ കറണ്ട് വന്ന് നമ്മുടെ വീട്ടിൽ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ ബാങ്ക് കൊടുക്കും. അത്രയും ടൈം ആയിട്ടുണ്ട് അല്ലേ? ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സമൂസ ഉണ്ട്. സമൂസ ലില്ലിയൊക്കെ കഴിച്ചു കഴിഞ്ഞോണ്ടാണ് കേട്ടോ അത്ര കുറച്ച്, അല്ലെങ്കിൽ അവൾക്കുള്ളതും കൂടി ഉണ്ടാവും. പിന്നെ മറ്റേ വത്തക്ക ഉണ്ട്. പിന്നെ അമ്മച്ചി മുന്തിരി ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുണ്ട്. പിന്നെ അതാണ്ട് ആ തലക്കരിക്കണ സംഭവമുണ്ട്. എന്താണെന്നറിയോ? എന്താ അത്? പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ വേണമെങ്കിൽ തുറന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ കേട്ടോ, അപ്പം തന്നെ ഒന്നും കഴിക്കൂല. അപ്പം ഞാൻ കാണിച്ചു തരാം.
ഇതൊന്ന് പൊതിഞ്ഞ് നേരെ എടുക്കാനാണ് ശരിക്കും പാട്. പക്ഷെ അതൊന്നും ഉമ്മ കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഒരുവിധം ഉമ്മാനെ കൊണ്ട് കഴിയണ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് വെച്ച് കഴിക്കണതൊക്കെ. ലില്ലിക്കുള്ളത് ഞങ്ങൾ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഓളിതിലിട്ട എല്ലാ കറിയും എല്ലാം കൂടെ ഒന്നും കഴിക്കൂല. അതുകൊണ്ട് ഓൾക്കുള്ളത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ ഇതിലെന്തൊക്കെയുള്ളതെന്നുള്ളത് നിങ്ങൾ എന്താണെങ്കിലും മറക്കാതെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.